ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിൽ സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha നഗരസഭ ഇരുപത്തൊന്നാം വാർഡിൽ ഡീൻ കുര്യാക്കോസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. വള്ളക്കാലിൽ റോഡിൽ സ്ഥാപിച്ച ലൈറ്റിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
ഇരുപത്തൊന്നാം വാർഡ് വള്ളക്കാലി ജംഗ്ഷനിൽ ഒരു മിനി മാസ്റ്റ് ലൈറ്റ് കഴിഞ്ഞ ടേമിലെ എം പി ഫണ്ടിൽ നിന്നും യാഥാർത്ഥ്യമാക്കിയത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഇക്കാര്യത്തിൽ സഹകരിച്ച muvattupuzha മുനിസിപ്പൽ ഭരണസമിതിക്ക്, വാർഡ് കൗൺസിലർക്ക്, ആ, ബഹുമാനപ്പെട്ട ചെയർമാൻ, എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മൾ muvattupuzha മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് മിക്കവാറും വാർഡുകളിലെല്ലാം സാധ്യമാകുന്ന തരത്തിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ എം പി ഫണ്ടിൽ നിന്നും യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റ് വികസന പ്രവർത്തനങ്ങളും എം പി ഫണ്ടിൽ നിന്നും ചെയ്തിട്ടുണ്ട്, കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ. അപ്പോൾ ഇക്കാര്യത്തിലെല്ലാം നഗരസഭയുടെ ഭാഗത്ത് നിന്ന് വലിയ സഹകരണമാണ് എം പി എന്നുള്ള നിലയിൽ എനിക്ക് ലഭിച്ചത്. അക്കാര്യത്തിൽ നഗരസഭ ഭരണസമിതിക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. നന്ദി.
നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, ward councillor Jinu Antony, K A Abdul Salam, advocate Aneesh O V, Lal P K തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.